അല്ല, മോദി വരുന്നതുകൊണ്ടൊരു പ്രത്യേകമായി തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന് പറഞ്ഞൊരു സാധ്യത കേരളത്തിൽ കാണുന്നില്ല. മോദി എനിക്ക് തോന്നുന്നത് ഇപ്പോൾ 15-ാം തീയതി അല്ല, അതിനുശേഷം മരണ വീട്ടിലും കല്യാണ വീട്ടിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ എങ്ങനെ ബിജെപിക്കൊരു സാധ്യത ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ആ ശ്രമം വിജയിക്കില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ കേരളത്തിന് അടിസ്ഥാനപരമായി ഒരു മതനിരപേക്ഷ മനസ്സുണ്ട്, ഒരു ഇടതുപക്ഷ ബേസുണ്ട്. കോൺഗ്രസ്സുകാരനായിട്ടുള്ളൊരു മനുഷ്യനും അയാൾക്കൊരു ഇടതുപക്ഷ സ്വാധീനം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കേരളത്തെ അങ്ങനെ പെട്ടെന്ന് മോദിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ഒരു മണ്ണല്ല. അപ്പം അതുകൊണ്ട് കേരളത്തിൽ എത്ര വട്ടം വന്നാലും അങ്ങനെ വലിയ മാറ്റമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അല്ല, EDയെ നമുക്കിപ്പോൾ മനസ്സിലാവുമല്ലോ. ഇപ്പോൾ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അധികാര കേന്ദ്രങ്ങളെ പച്ചയായി ദുർവിനിയോഗം ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് ബിജെപി കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു CPMൻ്റെ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ട് മരവിപ്പിക്കുന്ന സംഭവം. കാരണം അതങ്ങനെ ചെയ്യുന്നത് എന്തുകൊണ്ടെന്നാൽ ഈ CPMനെ ഇടതുപക്ഷത്തെയും കടന്നാക്രമിക്കാൻ കഴിയുന്ന ചെറിയ സാധ്യത പോലും ഇട്ടുകൊടുക്കുകയാണ്. ED ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ നിരവധി നേതാക്കന്മാരെ ഭയപ്പെടുത്തി അവർ നിലപാടുകൾ സ്വീകരിപ്പിച്ചു. കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരെ മാറ്റിയെടുത്തു. കച്ചവടക്കാരെ, വൻകിട വ്യവസായികളെ അവരെ ഭയപ്പെടുത്തി ED ഉപയോഗിച്ച് അതുവഴി BJPക്ക് അനുകൂലമായി ഫണ്ടുകൾ മാറ്റിയെടുത്തു. അപ്പോൾ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി അങ്ങനെയാണ് എന്ന് നമ്മുടെ സമൂഹത്തിൽ മനസ്സിലാകുകയാണ്. അപ്പം അതുകൊണ്ട് അതിനെ നേരിടാൻ കഴിയുന്ന ഒരു ബഹുജന മുന്നേറ്റം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന് പരിഹാരം, അല്ല വേറെ ഒന്നുമില്ല. ഇതെല്ലാം ഉണ്ടാകും, അതിനെ നേരിടാൻ കഴിയുന്ന വലിയ ജനമുന്നേറ്റം ഉണ്ടാകണം. കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ EDയെയും BJPയെയും കോൺഗ്രസിനെയും നേരിടുന്ന ജനവിധി ഉണ്ടായാൽ തീർച്ചയായിട്ടും ഇതെല്ലാം മാറും. അല്ല, തെരഞ്ഞെടുപ്പിൻ്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ അധികാര പരിധി ആണ് നമ്മുടെ സമൂഹത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രക്രിയയും അധികാര കേന്ദ്രങ്ങളെ നിയന്ത്രിക്കുന്നത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ നമുക്കൊരു ചെറിയ ഉദ്ഘാടനം പോലും നടത്താൻ കഴിയില്ല, അത് കോഡ് ഓഫ് കോണ്ടാക്റ്റിൽ വരും. പക്ഷേ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാരെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ ഒന്നും ഈ കോഡ് ഓഫ് കോണ്ടാക്ട് വരുന്നില്ല. അത് തന്നെ വളരെ വ്യക്തമാണ്. രാജ്യത്ത് ബിജെപി അവരുടെ എല്ലാ തരത്തിലുമുള്ള വൃത്തികേടുകൾ പ്രകടിപ്പിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ബിജെപി പരാജയപ്പെട്ടാൽ ബിജെപിയും RSSും ഉദ്ദേശിക്കുന്ന അജണ്ട രാജ്യത്ത് നടപ്പിലാവില്ല. അതുകൊണ്ട് എന്ത് വില കൊടുത്തും എന്ത് വൃത്തികേടുകൾ കാണിച്ചും തെരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അതിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങൾ അതിന് മറുപടി കൊടുക്കണം. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള മറുപടിയാണ് അതിന് പ്രധാനം. തീർച്ചയായിട്ടും. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അധികാര കേന്ദ്രങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ED ഉപയോഗിക്കുന്നു, CBI ഉപയോഗിക്കുന്നു, എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നു എന്നതുപോലെ ദൂരദർശനെയും അവർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് കണ്ടാൽ മതി. അതിൻ്റെ ഭാഗം തന്നെയാണത്. അത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒരു രാഷ്ട്രീയ മര്യാദ കാണിക്കുന്നില്ല എന്ന് തന്നെയാണ്. നമ്മളൊരു ഫുട്ബോൾ ടീം എടുത്താൽ ആ ഫുട്ബോൾ ടീമിൽ വ്യത്യസ്തങ്ങളായ ക്ലബ്ബുകൾ ചേർന്ന് അല്ലെങ്കിൽ ക്ലബ്ബുകളിൽ കളിക്കുന്ന കളിക്കാർ, ഇപ്പോൾ ഇൻ്റർനാഷണൽ ഫുട്ബോളിൽ നമ്മൾ നേരത്തെ ഏറ്റവും പ്രഗത്ഭരായ നെയ്മറും അതുപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒക്കെ ഒരു ക്ലബിലേക്ക് വന്നാൽ അവരാ ക്ലബ്ബ് വിജയിക്കുക എന്നുള്ളതാണ് അവർ കാണുക. അവരുടെ ഉദ്ദേശം അതാണ്. അവർ കളിക്കുന്ന ക്ലബിനെ വിജയിപ്പിക്കുക. ഇന്ത്യ എന്ന് പറയുന്നൊരു മുന്നണി ഉണ്ടാക്കി BJPയെ പരാജയപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ഇന്ത്യ ജയിക്കുക എന്നാണ് കാണേണ്ടത്. അല്ലാതെ കേരളത്തിൽ ഞങ്ങളുടെ രാഷ്ട്രീയ താല്പര്യം അല്ല കാണേണ്ടത്. ഇവിടെ കോൺഗ്രസിന് കേരളത്തിൽ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കേരളം വിട്ട് ചിന്തിക്കുന്നില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടെറിട്ടറിയായി കേരളത്തിനകത്ത് അവർ ഒതുങ്ങുകയാണ്. ഇന്ത്യയിൽ വലിയ പാർട്ടിയായ കോൺഗ്രസ് പാർട്ടി, 3-ൽ 2 ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വന്ന കോൺഗ്രസ് പാർട്ടി, നൂറ്റാണ്ടുകൾ ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് പാർട്ടി, ഇന്ന് രാജ്യത്ത് 2 സംസ്ഥാനങ്ങളിൽ അധികാരം ഒതുങ്ങി ഇവർ സ്വീകരിക്കുന്ന തെറ്റായ സമീപനമാണ്. അപ്പം അതുകൊണ്ട് അത് നിന്ന് മാറി BJPക്കെതിരെ ഒരു ഇന്ത്യ സഖ്യം രൂപാന്തരപ്പെട്ടു. BJP വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളുടെ എല്ലാം ഐക്യമുണ്ടായി നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് ചെയ്യേണ്ടത്, അയാൾ UP-യിലോ ബീഹാറിലോ അറ്റ്ലീസ്റ്റ് കർണാടകത്തിലെങ്കിലും BJPക്കെതിരെ മത്സരിക്കാം. BJP കാൻഡിഡേറ്റിനെതിരെയാണ് മത്സരിക്കേണ്ടത്. അങ്ങനെയാണ് ഒരു പോരാട്ടം ഫീൽ ചെയ്യിക്കുക. മറിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത് മോശമായി പോയി, ഒരു രാഷ്ട്രീയ മര്യാദയല്ല. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായിട്ടും കോൺഗ്രസ്സാണ്. കാരണം കേരളത്തിൽ ബിജെപി ഇല്ലല്ലോ. ബിജെപിയെ ഒരു എതിരാളി എന്ന നിലയ്ക്ക് പോലും പരിഗണിക്കാൻ കഴിയാത്ത വിധം ബിജെപി ദുർബലമാണ് ഇവിടെ. ബിജെപി എത്രമാത്രം ഒന്നാം സ്ഥാനത്തേക്ക് കടന്നു വരാൻ ശ്രമിച്ചാലും നടക്കില്ല കേരളത്തിൽ. കേരളത്തിൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസുമായിട്ടാണ് LDF ഏറ്റുമുട്ടുന്നത്. അങ്ങനെ ഏറ്റുമുട്ടുമ്പോൾ കോൺഗ്രസ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെ ജനം മനസ്സിലാക്കണം. കാരണം അവർക്ക് അവരുടെ സ്ഥാപിതമായ താല്പര്യങ്ങളേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നുമില്ല. രാജ്യ താല്പര്യമെന്ന് പറയുന്നത് അവർക്കില്ല. അവർക്ക് ദീർഘമായ കാഴ്ചപ്പാടുകളില്ല. അവർക്ക് ചെറിയ ചെറിയ താല്പര്യങ്ങളാണുള്ളത്. ഇപ്പോൾ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് പ്രതിപക്ഷ നേതാവിൻ്റെ താല്പര്യം, ഓരോരുത്തർക്കും അവരുടേതായ താല്പര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് അത്തരം ഒരു സമീപനത്തെ നാം തിരിച്ചറിഞ്ഞേ മതിയാവുള്ളൂ. കോൺഗ്രസിൻ്റെ താല്പര്യം ചെറുതാണ്, അതാണ് പ്രശ്നം. ഇടതുപക്ഷൻ്റെ അങ്ങനെയല്ല. അവർ ചെറിയ പാർട്ടിയാണ്, ചെറിയ സംസ്ഥാനത്തേ ഉള്ളൂ എങ്കിലും ഉള്ള ആളുകൾ രാജ്യത്തിൻ്റെ പൊതു താല്പര്യത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കും. തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതാണ് അവര് യഥാർത്ഥത്തിൽ ഒരു വിശാലമായ കാഴ്ചപ്പാട് എടുക്കുന്നില്ല. ഉദാഹരണം നമുക്കറിയാലോ, ഒന്നാം UPA government രാജ്യത്ത് അധികാരത്തിൽ വരുമ്പോൾ ഇന്ത്യയിലെ ഇടതുപക്ഷ പാർട്ടികൾ ഒരു കണ്ടീഷനും ഇല്ലാതെ ഒന്നാം UPA government പിന്തുണച്ചു. BJP അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയാണ്. എത്ര മന്ത്രിമാരെ വേണമെങ്കിലും അന്ന് ചോദിച്ചാൽ കിട്ടും, പക്ഷെ മന്ത്രിമാർ വേണ്ടെന്ന് പറഞ്ഞു. രാജ്യത്തിന്റെ പൊതു താല്പര്യത്തിന് ഇടതുപക്ഷം നിന്നു. കോൺഗ്രസ് ഓരോ സംസ്ഥാനത്തും വ്യത്യസ്തമായ താല്പര്യങ്ങളാണ് അവർക്ക്. സംസ്ഥാന താല്പര്യങ്ങളിൽ നിൽക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് BJPക്ക് ബദലായി ഉയർന്നു വരാൻ കഴിയാത്ത വിധം തടസ്സം ഉണ്ടാവണത്. അല്ല, ലക്ഷ്യം വെക്കുന്നത് അത് തന്നെയായിരിക്കും. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ മണിപ്പൂരിൽ പോകാത്ത നിലപാട്, ഇസ്രായേൽ പാലസ്തീൻ ഇഷ്യൂവിൽ പാലസ്തീനെതിരെ നിലപാട് സ്വീകരിക്കുന്ന സമീപനം വളരെ പെട്ടെന്ന് ഇപ്പോൾ മണിപ്പൂർ പ്രശ്നത്തിൽ പ്രതികരിക്കാതിരുന്ന പ്രധാനമന്ത്രി ഇസ്രായേലിന് അനുകൂലമായിട്ട് പ്രതികരിച്ചില്ല വളരെ പെട്ടെന്ന് എന്നതുപോലെ ഇത് വളരെ വ്യക്തമാണ്. അവരുടെ അജണ്ട എന്ന് പറയുന്നത് വർഗീയ ധ്രുവീകരണം തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ഗാന്ധി ഘാതകർ RSS ആണ് എന്നും നാഥുറാം വിനായക് ഗോഡ്സെയാണ് വെടിവെച്ച് കൊന്നതും എന്നും നമ്മളെല്ലാവരും മനസ്സിലാക്കുമ്പോഴും അവരത് ഇപ്പോൾ തിരുത്തി പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഗാന്ധി ഘാതകൻ്റെ പേര് എങ്ങനെ മാറ്റിയെടുക്കാം, അത് RSSൻ്റെയും BJPയുടെയും ഭാഗത്ത് എങ്ങനെ മാറാം എന്നുള്ളത് അവർ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിലൂടെയാണ് ശ്രമിക്കുന്നത്. എന്നതുപോലെ തന്നെ ചരിത്രത്തെ പരമാവധി വളച്ചൊടിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. അതിൻ്റെ ഭാഗമാണിത്.
അല്ല, അത് ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബിജെപിക്ക് വളരെ കൃത്യമായൊരു അജണ്ടയുണ്ട്. അത് RSS നിർദ്ദേശിച്ച് നൽകുന്ന അജണ്ടയാണ്. RSSൻ്റെ 100-ാം വാർഷികം വരികയാണ്. നേരത്തെ ആരോ പറഞ്ഞതുപോലെ ലോകത്ത് പല പാർട്ടികളും പല സംഘടനകളും 100 വർഷത്തിനിടയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ അവർ പിളരുകയോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുകയോ വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ RSSൽ സംഭവിക്കുന്നില്ല. സംഭവിക്കാത്തത് അവരുടെ നിലപാട് ഒറ്റ നിലപാടാണ്. എന്താണത്? കൃത്യമായ വർഗീയമായ അജണ്ടയാണ്. അതിൽ മാറ്റം വരുന്നില്ല. മറ്റതെല്ലാം സമൂഹത്തിലും രാജ്യത്തും ലോകത്താകെ ഉണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം മനുഷ്യരിലേക്കും വ്യാപിക്കും, പ്രസ്ഥാനങ്ങളിലുണ്ടാകും, ആശയപരമായ പോരാട്ടം നടക്കും, വ്യത്യസ്ത ആശയങ്ങൾ രൂപപ്പെടും. ഇത് ഒരു വ്യത്യസ്ത ആശയവും രൂപപ്പെടുന്നില്ല, ഒറ്റ ആശയത്തിലാണ് നിൽക്കുന്നത്. അത് തന്നെയാണ് ഈ പ്രവിശ്യകളുടെയും പ്രദേശങ്ങളുടെയും എല്ലാം പേരുകൾ നിർദ്ദേശിക്കുന്ന കാര്യത്തിലെല്ലാം അവർ സ്വീകരിക്കുന്ന സമീപനം. അവർക്കത് മാറ്റമില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, എറണാകുളം മണ്ഡലം എന്ന് പറയുന്നത് അങ്ങനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊരു ബാലികേറ മലയൊന്നുമല്ല. ഇവിടെ പല സന്ദർഭങ്ങളിൽ ഹൈബി ഈഡനേക്കാൾ അതികായകനായ KV തോമസിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം എടുത്ത് പരിശോധിച്ചാൽ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമായിട്ടൊരു മണ്ഡലമാണ്. പിന്നെ ഹൈബി ഈഡൻ വലിയ ആളാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ 5 കൊല്ലമാണ് MP period. കഴിഞ്ഞ 5 കൊല്ലക്കാലം അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ളൊരു സമഗ്രമായ പരിശോധന നടത്തിയാൽ ഇത്രയും വലിയ ഡിജിറ്റൽ സംവിധാനങ്ങളും ഹൈടെക്കും ഒക്കെയാണെന്ന് പറയുന്ന ആള് MP fund പൂർണ്ണമായിട്ട് വിനിയോഗിക്കാൻ കഴിയാത്ത ആളാണ്. ഒരു MP-യുടെ വിജയം എന്ന് പറയുന്നത് അയാൾക്ക് ലഭ്യമാകുന്ന ഫണ്ടിൻ്റെ വിനിയോഗം സംബന്ധിച്ചുള്ള കൃത്യമായ പദ്ധതി നിർവഹണമാണ്. ആ പദ്ധതി നിർവഹണം നടത്താൻ പരാജയപ്പെട്ട ആളാണ് ഹൈബി. പിന്നെ അയാൾ എന്താണ് അയാളുടെ പെർഫോമൻസ്? ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എന്തെങ്കിലും ഒരു പുതിയ നൂതനമായൊരു പദ്ധതി നടപ്പിലാക്കാൻ ഒരാശയം മുന്നോട്ട് വെച്ചിട്ടില്ല. കൊച്ചി നഗരം എന്ന് പറയുന്നത് മാലിന്യങ്ങളുടെ കൂമ്പാരമായിട്ടുള്ള ഒരു വലിയ നഗരമെന്ന നിലയിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന മാലിന്യ പ്രശ്നം, അതിന് ഒരു സംഭാവനയും നൽകാൻ കഴിയാത്ത ഒരാളാണ് ഹൈബി ഈഡൻ.
ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ പല രൂപത്തിലാകാം. ഒരു MP, ഒരു ജനപ്രതിനിധിക്ക് ഏത് തരത്തിലും ഇടപെടാം. അവിടെയെല്ലാം നിസ്സംഗമായി നോക്കി നിന്നിട്ടുള്ള ആളാണ്. അപ്പോൾ കൊച്ചി നഗരവാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കുടിവെള്ളവും മാലിന്യ പ്രശ്നങ്ങളുമാണെങ്കിൽ ഈ രണ്ട് പ്രശ്നത്തോടും ഒരു പ്രതികരണം നടത്താത്ത ആളാണ്. അപ്പോൾ പിന്നെ വലിയ ആളാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പിന്നെ എറണാകുളം മണ്ഡലം ഒരു വ്യവസായ മണ്ഡലമാണ്. നിരവധി വ്യവസായശാലകളും വ്യവസായ തൊഴിലാളികളുള്ള മണ്ഡലമാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ BJP government രാജ്യത്തിൻ്റെ തൊഴിൽ നിയമം മാറ്റിമറിച്ചപ്പോൾ 4 ലേബർ കോഡുകളാക്കി മാറ്റി തൊഴിലാളികളുടെ അവകാശങ്ങൾ പരിപൂർണമായി കവർന്നെടുത്തപ്പോൾ പാർലമെൻറ്റിൽ അതിനനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയ ആളാണ്. തൊഴിലാളി വിരുദ്ധനാണ്. അങ്ങനെ തൊഴിലാളി വിരുദ്ധനായ ഒരാൾക്ക് ഈ തൊഴിലാളികളെ വോട്ട് ചോദിക്കാൻ എന്താ അവകാശമുള്ളത്? അപ്പോൾ ഫണ്ട് വിനിയോഗിക്കാൻ കഴിയുന്നില്ല, തൊഴിലാളിയെ വിരുദ്ധമായ സമീപനം സ്വീകരിക്കുക, പിന്നെ എന്താണ് അയാൾക്ക് ഈ സമൂഹത്തോട് പറയാൻ കഴിയുക? അപ്പം അതുകൊണ്ട് ഷൈൻ ടീച്ചർ ഈ മണ്ഡലത്തിലെ വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള, പ്രക്ഷോഭ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള, അധ്യാപക സംഘടനയിലൂടെ വളർന്നു വന്നിട്ടുള്ള ഏറ്റവും മികച്ച പ്രാസംഗികയായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അവർക്ക് തീർച്ചയായും ഈ സമൂഹത്തിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ നന്നായി അവതരിപ്പിക്കാനും എറണാകുളം മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും കഴിയും. അതുകൊണ്ട് ഷൈൻ ടീച്ചറുടെ വിജയം ഒരു കാരണവശാലും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. വലിയ സാധ്യത. പിന്നെ രാഷ്ട്രീയമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമായ രാഷ്ട്രീയ സാഹചര്യമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഏതൊരു തെരഞ്ഞെടുപ്പിലും വിജയം എന്ന് പറയുന്നത് അതാത് സന്ദർഭങ്ങളിൽ രൂപപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. ഈ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്. അതുകൊണ്ട് ഷൈൻ ടീച്ചറുടെ വിജയം വലിയ തോതിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഒരു കാരണവശാലുമില്ല. കാരണം എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളെടുത്താൽ അവിടെ എല്ലാം BJP മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ്. ഒരു ഘട്ടത്തിലും അവർക്ക് രണ്ടാം സ്ഥാനത്തേക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും കടന്നു വരാൻ കഴിഞ്ഞിട്ടില്ല ഒരു തെരഞ്ഞെടുപ്പിലും. പിന്നെ എങ്ങനെയാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് കടന്നു വരാൻ കഴിയുക? കഴിയില്ല. അത് ശൈലജ ടീച്ചറുടെ വരവോടുകൂടി വടകര മണ്ഡലം ഇടതുപക്ഷത്തിന് വലിയ തോതിലുള്ള മുന്നേറ്റമുണ്ടായി. യഥാർത്ഥത്തിൽ മുരളി ഭയപ്പെട്ടു. എനിക്ക് തോന്നുന്നത് മുരളി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പരാജയം ഉണ്ടാകുമെന്ന് മുരളിക്ക് ഉറപ്പായപ്പോൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നെ പകരൊരാളെ മത്സരിക്കാൻ കൊടുക്കണമല്ലോ. കോൺഗ്രസിനകത്ത് അങ്ങനെ ശൈലജ ടീച്ചറെ നേരിടാൻ കഴിയുന്ന ഒരാളെ അവർക്ക് എടുക്കാനില്ല.
അങ്ങനെ പരിശോധിക്കുമ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് പട്ടികയിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ഇല്ല. 16 സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്, വലിയ പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും തോക്കും, അപ്പോൾ മുസ്ലിം പ്രാതിനിധ്യം കൂടി അവകാശപ്പെട്ട് തോക്കാം എന്ന നിലയിൽ ആയിരിക്കും ഷാഫിയെ സെലക്ട് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം കേരളത്തിലുണ്ടാകും. കാരണം കഴിഞ്ഞ പാർലമെന്റ് സാഹചര്യമേ അല്ല ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുസ്ലിം ജനവിഭാഗം, ന്യൂനപക്ഷ വിഭാഗങ്ങൾ പൊതുവിൽ ഇടതുപക്ഷത്തോട് അകന്ന് ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അതിന് കാരണം ബിജെപി അധികാരത്തിൽ വരാതിരിക്കാൻ കോൺഗ്രസ് ഒറ്റക്കക്ഷിയാകണം എന്നൊരു പ്രചാരവേല ശക്തിപ്പെട്ടു. രാഹുൽ ഗാന്ധിയുടെ വരവ് അതിന് ശക്തി പകർന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ബിജെപിയെ നേരിടാൻ രാജ്യത്ത് ഇടതുപക്ഷമടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകിയിരിക്കുന്നു. കോൺഗ്രസ് ഒറ്റക്കല്ല അതിനെ നേരിടുന്നത്. ഇവിടുന്ന് വിജയിക്കുന്ന ഓരോ ആളും, ഇടതുപക്ഷത്തിൽ നിന്ന് വിജയിക്കുന്ന ഓരോ ആളും കോൺഗ്രസിനേക്കാൾ ശക്തമായി, ഒരുപക്ഷെ കോൺഗ്രസിന് നിൽക്കാൻ കഴിയാത്ത വിധം ശക്തമായി ഇടതുപക്ഷമേ നിൽക്കൂ എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം ഈ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് പോയ ആളുകളുടെ എണ്ണം തന്നെ പരിശോധിച്ചുകൊണ്ടാണ്. മുൻ മുഖ്യമന്ത്രിമാർ, മുൻ കേന്ദ്രമന്ത്രിമാർ, മുൻ MLA-മാർ, മുൻ MP-മാർ, നിലവിലുള്ള MLA-മാർ, നിലവിലുള്ള MP-മാർ, ഇവരെല്ലാം ബിജെപിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ബിജെപിക്ക് ആളുകളെ കൊടുക്കുന്നൊരു പാർട്ടിയായി കോൺഗ്രസ് മാറിയാൽ വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ചെറിയൊരു വ്യത്യാസമുണ്ടെങ്കിൽ കോൺഗ്രസ് തന്നെ അത് സംഭാവന ചെയ്യുമെന്ന ബോധ്യമാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഒരു കാരണവശാലും കട്ടിക്കടിച്ചാലും മാറാത്തത് ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക എന്നുള്ളത് ഒരു പൊതുവായ വികാരം കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കേരളത്തിൽ നല്ല തോതിൽ ഇടതുപക്ഷത്തിന് വോട്ട് കിട്ടും എന്ന് തന്നെയാണ് കരുതുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.